Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്, അല്ലെ? ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ആ, പത്ത് പതിനഞ്ച് ദിവസമായി നമ്മൾ ഫേസ് ടു ഫേസ് ഒന്ന് കണ്ടിട്ട്. ആൻഡ് വീഡിയോ എന്തുകൊണ്ട് ചെയ്ത് ചെയ്തിരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നത്തിങ്. സി, ഞാൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി. ഞാൻ എവിടെയോ ഇരുന്നിട്ട് ആരോടോ പറയുന്നത് പോലെയുള്ളൊരു ഫീലിംഗ് ആണ് എനിക്ക് ഈ ഒരു ഫേസ് ഇല്ലാണ്ട് വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. ആൻഡ് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ തന്നെ എൻ്റെ മുമ്പിൽ ഒരാൾ ഇരുന്നിട്ട് അയാളോട് ഞാൻ പേഴ്സണലായിട്ട് സംസാരിക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് ഈ ഒരു ടൈപ്പ് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. ആൻഡ് അത് മാത്രമല്ല, ഞാൻ അത്ര ഫോക്കസ്ഡ് ആയിട്ട് മാർക്കറ്റിലേക്ക് നോക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് ബിസി ആയിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നുമല്ല. ഓഫ് കോഴ്സ് ബിസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് മാർക്കറ്റ് നോക്കാണ്ടിരിക്കാൻ മാത്രമുള്ള ബിസിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. സി, നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, trading നമുക്ക് ലോകത്തിന്റെ ഏത് കോണിൽ നിന്നിട്ടാണെങ്കിലും ചെയ്യാന്നുള്ളത്. ബട്ട് ടു ബി ഫ്രാങ്ക്, ഇപ്പം ഞാനിപ്പം ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം ആ, ദുബായിലായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അതിൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള സെറ്റപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കംഫർട്ടായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പഠിച്ചെടുത്തു, മനസ്സിലാക്കി എന്നുള്ള കാര്യമാണ്. കാരണം എൻ്റെ കയ്യിലുള്ളത് രണ്ട് ലാപ്ടോപ്പും കൊണ്ടാണ് ഞാൻ പോയിട്ടുള്ളത്. രണ്ട് ലാപ്ടോപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ചെറിയൊരു സ്ക്രീനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സി, അത് സഫീഷ്യൻ്റ് ആണ് ട്രേഡ് ചെയ്യാൻ. അതിനുമായിട്ട് യൂസ് ടു ആയിട്ടുള്ള ആൾക്കാർക്ക്, ഞാൻ ഇതിന്നാണ് തുടങ്ങിയിട്ടുള്ളത്, ലാപ്ടോപ്പിൽ നിന്നാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് എനിക്ക് ലാപ്ടോപ്പ് എന്ന് പറയുന്നത് മോർ ദാൻ എനഫ് ആയിരുന്നു. ഒരു ലാപ്ടോപ്പിൽ തുടങ്ങി അടുത്തൊരു ലാപ്ടോപ്പും കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തപ്പം എനിക്ക് ആ, ഭയങ്കര ഫ്രീഡം കിട്ടിയതുപോലെയായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പ് വലുതാവുന്നതിനനുസരിച്ച്, സ്റ്റെപ്പ് പുതിയതായിട്ട് വെക്കുന്നതിനനുസരിച്ച് നമ്മളൊരു വലിയൊരു മോണിറ്റർ വാങ്ങിച്ചു വെച്ചു. ആൻഡ് അതുപോലെ തന്നെ വേറൊരു വലിയ മോണിറ്റർ വാങ്ങിച്ചു വെച്ചു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ലാപ്ടോപ്പും കൂടി യൂസ് ചെയ്തപ്പോൾ നമുക്കൊരു കംപ്ലീറ്റ് ഡാറ്റ നമുക്ക് കിട്ടുകയാണ്. നമുക്കൊരു സീരീസ് ഓഫ് ഡേയ്സിൻ്റെ ചാർട്ട് നമുക്ക് കിട്ടുകയാണ്. ഇപ്പം ലെറ്റ്സ് ഒരു മൾട്ടിപ്പിൾ ചാർട്ട്സിൻ്റെ ഓപ്ഷൻ നമുക്ക് കിട്ടുകയാണ്. സി, ഇതിനകത്തും മൾട്ടിപ്പിൾ ചാർട്ട്സിൻ്റെ ഓപ്ഷൻ നമുക്ക് കിട്ടും. ബട്ട് ഇത് എത്രത്തോളം, ലൈക്ക് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ ലാപ്ടോപ്പിൽ നമുക്ക് എത്ര ഡാറ്റ കാണാൻ പറ്റും? ഈ ഒരു ലാപ്ടോപ്പിന്റെ മൂന്നിരട്ടി നാലിരട്ടി സൈസുള്ള സിസ്റ്റത്തിൽ ട്രേഡ് ചെയ്ത് ശീലമായിട്ടുള്ള എനിക്ക് ഇതൊരു ഓക്കെ സെറ്റപ്പ് അല്ല, അല്ലെങ്കിൽ എനിക്കൊരു കംഫർട്ടബിൾ സെറ്റപ്പ് ആവുന്നില്ല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡ് എടുക്കുന്നുണ്ടായില്ല. ഞാൻ ട്രേഡ് എടുക്കാത്ത ഒരു മാർക്കറ്റിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ ഗൈഡ് ചെയ്യുക എന്നുള്ളൊരു പോയിന്റാണ് വരുന്നുണ്ട്. ഞാൻ ട്രേഡ് എടുക്കുന്ന ദിവസങ്ങൾ, സി, ഇപ്പം ഇതിനകത്ത് രണ്ട് കുറച്ച് ദിവസങ്ങളൊക്കെ, അതായത് ഞാൻ ഭയങ്കര ബിസി അല്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ലെവൽസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ടു ബി ഫ്രാങ്ക്, ഞാൻ നിങ്ങളടുത്ത് പറയട്ടെ, ആ ട്രേഡ് പോലും ഞാൻ എടുത്തിട്ടില്ല എന്നുള്ള റിയാലിറ്റിയാണ്. അതിനകത്ത് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഞാൻ ട്രേഡ് എടുത്തിട്ടുള്ളൂ. കാരണം അതിൻ്റെ ആ ഒരു ട്രേഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കിട്ടണം എന്നുള്ളതാണ്. സി, കോൺഫിഡൻസ് നമ്മുടെ സ്റ്റഡിയിലാണ്, ഒക്കെ ശരിയാണ്. ബട്ട് നമ്മളുടെ സെറ്റപ്പിലല്ലാണ്ട് നമ്മൾ ഇരിക്കുമ്പം എനിക്ക് സി അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഞാനും അങ്ങനെ ഏഹ്, ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. നമ്മളെവിടെ പോയാലും നമുക്ക് ട്രേഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ നല്ലൊരു കാര്യമാണ്. സോ ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ട്രിപ്പോ ടൂറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് കണ്ടിന്യൂസ് ഒരു സീരീസ് ഓഫ് ഡേയ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ഒരു സംതിങ് നമ്മൾ മിസ് ചെയ്തൊരു ഫീലിംഗ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനും അത്ര സീരിയസ് ആയിട്ട് നോക്കാണ്ടിരുന്നത്. ആൻഡ് അത് മാത്രമല്ല, നമ്മളിപ്പം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം ചില കാര്യങ്ങളൊക്കെ കോളും കാര്യങ്ങളൊക്കെ വരുന്നത് ഇൻ ബിറ്റ്വീൻ നമ്മുടെ ട്രേഡിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പോകേണ്ട കാര്യം അല്ലെങ്കിൽ ട്രേഡിനെ പകുതി കട്ട് ചെയ്യേണ്ട കാര്യം അങ്ങനെയൊക്കെ വരും. സോ അതുകൊണ്ടൊക്കെയാണ് ഞാനും വലിയ ട്രേഡുകളൊന്നും എടുക്കാണ്ടിരുന്നത് എന്നുള്ളതാണ്. ആൻഡ് പോയ കാര്യം എന്തിനു പോയി അല്ലെങ്കിൽ എന്താണ് അവിടെ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ആൻഡ് അത് വീഡിയോ ചെയ്യാൻ മാത്രമുള്ള സെറ്റപ്പ് ഒന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്നുള്ളതാണ്. ആൻഡ് പോയ കാര്യത്തിൽ ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഒരു പോയ കാര്യങ്ങളെല്ലാം തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ബാക്കിയുള്ളതിൻ്റെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് വീണ്ടും നമ്മളത് ചെയ്യേണ്ടതുണ്ട്. വീണ്ടും പോകേണ്ടത് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അഗെയിൻ നമ്മൾ പോകും. ആൻഡ് അങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സോ മാർക്കറ്റിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആൻഡ് ബോട്ടത്തിൽ നിന്ന് നല്ലൊരു പുൾ ബാക്കും കാര്യങ്ങളൊക്കെ മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. ആൻഡ് അഗെയിൻ സർപ്രൈസിംഗ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിറ്റ് കോയിൻ വൺ ലാഖിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് കഴിഞ്ഞ ദിവസത്തെ ആർ ബി ഐ മീറ്റിംഗിന് ശേഷം ഒരു മാർക്കറ്റ് ഒരു എന്താ പറയുക പക്ക ചോപ്പിനെസ് ആയിട്ടാണ് ഫ്രൈഡേ മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ളത്. അതിന് ഇനി അടുത്ത ആഴ്ചയിലേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മേജർ ബ്രേക്ക്ഔട്ട് ലെവൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓഫ് കോഴ്സ് നമുക്ക് വീക്ക്ലി ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ബുള്ളിഷ് ആയിട്ടുള്ള ക്യാൻഡിൽസ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് വ്യാഴാഴ്ചത്തെ nifty nifty യുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് nifty യിൽ കാണാൻ പറ്റുന്നുണ്ട് വ്യാഴാഴ്ച. ആൻഡ് ബാങ്ക് nifty യിൽ ഉണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ട്രേഡുകൾ ഗോൾഡിലും കാര്യങ്ങളൊക്കെ ട്രേഡ് ഉണ്ടായിരുന്നു. ആൻഡ് ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിൽ ഞാനധികം ലെവൽസ് ഇപ്പോൾ തരാറില്ല. ഓഫ് കോഴ്സ് മറന്നിട്ടൊന്നുമല്ല, ഇൻഷാല്ലാ അടുത്ത ദിവസം മുതൽ ഗ്രൂപ്പിൽ പ്രോപ്പറായിട്ട് ട്രേഡുകൾ വരും. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടിയുള്ളത്, ഗോൾഡിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്. ആൻഡ് പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അതിന് തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. എഡ്യൂക്കേഷൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇനി വന്നുകൊണ്ടേയിരിക്കും. ആൻഡ് സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആൻഡ് അതിനുശേഷം നമുക്ക് ഡെയിലി അനാലിസിസ് നടത്തേണ്ടതുണ്ട്. ആൻഡ് ക്ലാസ്സിൻ്റെ കാര്യം ചോദിച്ച് മെസ്സേജ് അയക്കുന്നവർക്ക് ഫൈവ് ഫോർ ഫൈവ് എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് നമ്പർ, ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുവരെ ക്ലാസ്സിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, കാരണം വാട്സപ്പ് നമ്മളിത് ബ്ലോക്ക് ആയിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. സോ ഇൻ്റഗ്രേഷനും കഴി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം മുതലാണ് വാട്സപ്പ് ആക്റ്റീവ് ആയിട്ടുള്ളത്. സോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. ആൻഡ് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്, കാരണം വാട്സപ്പ് ബ്ലോക്ക് ആയിരുന്നു എന്നുള്ളതാണ്. നമ്മൾ രണ്ടോ മൂന്നോ നമ്പർ ട്രൈ ചെയ്തു, ആ നമ്പറെല്ലാം തന്നെ കണ്ടിന്യൂസ് മെസ്സേജ് വരുമ്പം വാട്സപ്പിൻ്റെ ഒരു പോളിസി പ്രകാരം കണ്ടിന്യൂസ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ ഓട്ടോമാറ്റിക്കലി ലോ ബ്ലോക്കായി പോവുകയാണെന്നുള്ളതാണ്. ആൻഡ് അങ്ങനെ ഉണ്ടായത് കാരണം വാട്സപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ബ്ലോക്ക് ആവുന്നുണ്ടായി. ആൻഡ് ഇപ്പം എന്തായാലും ഇനി മുതൽ അങ്ങനെ ഒരു കേസ് വരില്ല, കാരണം നമ്മളത് പേ ചെയ്തിട്ട് തന്നെ മന്ത് ഇയർലി ഒരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെ നമ്മളൊരു പ്രോപ്പർ സിസ്റ്റത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്ത് ക്വറീസ് ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം, ബാക്കിയുള്ള ഡീറ്റെയിൽസുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചാർട്ടിൽ ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതൊരു പ്രോപ്പറായിട്ടുള്ള നെഗറ്റീവ് ക്യാൻഡിലായിരുന്നു. ആ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് സെക്കൻഡ് ടൈം, അതായത് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി, ഇവിടെ നിന്ന് ഹോൾഡ് ചെയ്തു, എഗെയിൻ ബ്രേക്ക് ഡൗൺ ഉണ്ടായ ആ ഒരു പോയിന്റിൻ്റെ തൊട്ടടുത്തായിട്ട് മാർക്കറ്റ് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ എൻഡ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എഗെയിൻ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് കാണാൻ പറ്റുന്ന സെയിം സ്റ്റോറി, നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയിട്ടുള്ള സെയിം സ്റ്റോറി തന്നെയാണ്. ഇവിടുന്ന് മാർക്കറ്റ് കയറുന്നു, ഇവിടെ സപ്പോർട്ട് എടുക്കുന്നു, മുകളിലേക്ക് കയറുന്നു, ഇവിടെ സപ്പോർട്ട് എടുക്കുന്നു. എഗെയിൻ ഈ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ വരച്ചിട്ടുള്ള പോയിന്റ് ഇത് ഇന്നലെ വരച്ച് വെച്ച കേസല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ വരച്ചിട്ട് നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എഗെയിൻ ഈ ഒരു പോയിന്റ് നിന്ന് വീഴുന്നു, മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ മാർക്കറ്റ് ഇപ്പോൾ വന്നിട്ട് ലാസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ള പോയിന്റിൻ്റെ സോറി ആ ഒരു പോയിന്റ് തൊട്ടടുത്താണ് നമുക്ക് കാണാൻ പറ്റും. സോ ഇതിനകത്തൊരു ഫ്രഷ് മൂവ്മെൻറ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലെങ്കിലും പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ എഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ fifty twenty five thousand and അതുപോലെ തന്നെ twenty five thousand two hundred എന്നുള്ള രണ്ട് ലെവലിനെ എടുത്തു കഴിഞ്ഞാൽ market again all time high, പുതിയൊരു ഓൾ ടൈം ഹൈ ഉണ്ടാവാൻ ഉണ്ടാക്കാനായിട്ട് പോകാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ മുകളിൽ പൊസിഷനിൽ ഷോർട്ട് ചെയ്ത ആൾക്കാരുടെയൊക്കെ, അതായത് ഈ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ വെച്ചിട്ട് ഷോർട്ട് ഷോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെയൊക്കെ എസ് എൽ ഉണ്ടാവാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ട്വൻറ്റി ഫൈവ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ഈ ടു ഹൺഡ്രഡിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ അപ്പോ സൈഡിലേക്ക് ഷാർപ്പായിട്ടുള്ളൊരു മൂവ് ഉണ്ടാവാനും പുതിയൊരു ഓൾ ടൈം ഹൈക്കുള്ള ചാൻസും ഉണ്ടാവാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ. അറ്റ് the same time നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കണ്ടി സീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വൺ അവർ ടൈം ഫ്രെയിം ചാർട്ടിലേക്കൊന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള, അതായത് നമ്മുടെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു പാറ്റേൺ തന്നെ ആയിരിക്കും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ അത്ര ഭയങ്കര ഹെൽത്തി ആയിട്ടൊരു പാറ്റേൺ ആയിട്ട് പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾ ട്രേ റീഡ് ചെയ്യില്ല എന്നുള്ളതാണ്. സോ ഈ ഒരു പാറ്റേൺ അത്ര ഭയങ്കര ഹെൽത്തി അല്ല. ആൻഡ് ഇവിടുന്ന് റെസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. എഗെയിൻ നമ്മൾ daily fifty minute time frame ചാർട്ടിലേക്ക് പോകുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീണ്ടും കുറച്ച് സ്റ്റഡീസ് ഉണ്ട്. സോ ഇവിടുന്ന് മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ട്വൻറ്റി ഫോർ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ കാണുന്നുണ്ട്. Twenty four eight hundred multiple time support എടുത്തിട്ടുള്ളതാണ്. എയ്റ്റ് ഹൺഡ്രഡ് അല്ല, ട്വൻറ്റി ഫോർ എയ്റ്റ് ട്വൻറ്റി എന്നുള്ള പോയിന്റ് ഒക്കെ ആയിരിക്കും. Sorry, eight hundred twenty four two eighty അല്ല, one second, yeah twenty four three twenty എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ട്വൻറ്റി ഫോർ ത്രീ ട്വൻറ്റിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് അടുത്ത് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ വൺ ഫോർട്ടി എന്നുള്ള ലെവലൊക്കെ ആയിരിക്കും. സോ താഴത്തേക്കുള്ള മൊമെൻറ്റത്തിനുള്ള ചാൻസും അവിടെ ഉണ്ട്. But only the reason is ഇതിങ്ങനെ ഒരു പാറ്റേൺ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഇവിടുന്ന് പ്രീവിയസ്ലി റെസ് പിന്നെ ഒരു പ്രാവശ്യം റെസിസ്റ്റൻസ് വന്നിട്ടുള്ള ലെവലും കൂടിയാണ്. സോ നമുക്ക് ആദ്യം ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ yeah fifty minute time frame chart നമുക്ക് നമ്മുടെ മറ്റേ പാനലിൽ നോക്കാം. അതാകുമ്പോൾ നമ്മൾ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. പുതിയ ഡ്രോയിങ്സിനെ നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് വൺ വീക്ക് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സി അഗെയിൻ nifty ബാങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു പ്രോമിസിങ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിഫ്റ്റിനെ സംബന്ധിച്ച് നിഫ്റ്റിൻ്റെ പോലെയല്ല. nifty ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ nifty നന്നായിട്ടൊന്ന് കറക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് bank nifty അത്ര കറക്റ്റ് ആയിട്ടുണ്ടായില്ല എന്നുള്ളതാണ്. അഗെയിൻ ഈ ഒരു ട്രെൻഡ് ലൈനും കാര്യങ്ങളൊക്കെ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള ട്രെൻഡ് ലൈനാണ്. ആ ഒരു ട്രെൻഡ് ലൈനിൽ തന്നെ പ്രോപ്പറായിട്ട് സപ്പോർട്ട് എടുത്തിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രേക്ക് ഔട്ടിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിൻ്റെ ബ്രേക്ക് ഔട്ടിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യരുത്. എഗെയിൻ ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ട് താഴെ വന്നിട്ട് വീണ്ടും അതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അഗ്രസീവ് ഷോട്ടുകൾ ഇവിടെ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുണ്ടെന്ന ആ ഒരു റേഞ്ച് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു റേഞ്ചിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ആ ഒരു നെഗറ്റീവ് ക്യാൻഡിലെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ഫിഫ്റ്റി ഫോർ തൗസൻഡ് എന്നുള്ള ലെവലിലേക്കാണ്. സോ ഫിഫ്റ്റി ഫോർ തൗസൻഡിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു പുതിയ ഓൾ ടൈം ഹൈ. ഇത് സി പിന്നെ bank nifty ഓൾ ടൈം ഹൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമൊന്നുമല്ല. ബട്ട് nifty എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. കഴിഞ്ഞ ദിവസത്തെ ഇൻട്രസ്റ്റ് കട്ടും കാര്യങ്ങളൊക്കെ ആർ ബി ഐ ന്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി എങ്ങനെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ആൻഡ് പ്രീമിയത്തിൻ്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കോ ഞാൻ പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് ദിവസങ്ങൾ ട്രേഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ, അതായത് ലോട്ട് സൈസും എക്സ്പയറിങ് കാര്യങ്ങളൊക്കെ മാറിയതിന് ശേഷം ഞാൻ അത്ര അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായിട്ട് പറയാനുള്ളൊരു വോയിസ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. സോ എന്തായാലും ഞാനൊരാഴ്ച ഇരിക്കുമ്പോൾ തന്നെ ഈ ക്ലിയർ ആയിട്ടൊരു ഐഡിയ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ക്ലിയർ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ പിന്നെ എക്സ്പയറി ചേഞ്ച് എങ്ങനെയാണ് മാർക്കറ്റിൽ ബാധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. സോ അതിനുശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഒരു നല്ല രീതി എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സി ഇവിടെ നമുക്കൊരു സിമിലർ ലോ ഹൈസ് കാണാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആ ലെവൽ എന്ന് പറയുന്നത് twenty fifty three nine hundred എന്നുള്ള പോയിന്റാണ്. സോ ഫിഫ്റ്റി ത്രീ നയൻ ഹൺഡ്രഡിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് മാർക്കറ്റ് പുതിയ ലെവലിലേക്ക് പുതിയ ഹൈസിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത നമുക്കവിടെ കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമുക്ക് പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഡെയിലി അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാനിപ്പം നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഓക്കെ nifty ലെവൽസ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഓക്കെ ഫൈൻ, നമുക്ക് വരക്കാൻ പുതിയതായിട്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നാളത്തേക്ക് intraday യിലേക്ക് ലെവലിലേക്ക് ഞാൻ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സി ആസ് ഓഫ് നോ ഞാൻ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാം. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി ഇവിടെ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു ലെവലിനെ ആയിരിക്കും. കാരണം ഇവിടെ നിന്നാണ് ലാസ്റ്റ് ടൈം മാർക്കറ്റിൽ ഒരു ചെറിയ ഫോൾ ഉണ്ടായിട്ടുള്ളത്. ഫോൾ എന്ന് പറയാൻ പറ്റില്ല. ആൻഡ് അതിനുശേഷം അടുത്ത ദിവസവും ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീണ്ടും അഗെയിൻ ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. സോ ക്ലിയർ മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് nifty അപ്രോച്ച് ചെയ്താൽ മാത്രമേ ക്ലിയർ കട്ട് മൊമെൻറ്റങ്ങൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലാണ് ട്വൻറ്റി ഫോർ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. Twenty four six fifty.
And twenty four six fifty എന്നുള്ള ലെവൽ പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് വാച്ച് ചെയ്യേണ്ടത് ട്വൻറ്റി ഫോർ സിക്സ് ട്വൻറ്റി എന്നുള്ള ലെവൽ. സോ ഈ ഒരു ലെവലിൻ്റെയൊക്കെ താഴെയായിട്ട് ക്യാൻഡിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം ഇതിൻ്റെ താഴെയും പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ താഴത്തേക്കുള്ള വലിയ ടാർഗറ്റിനൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പ്ലാ ടാർഗറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് twenty four five seventy nine five eighty എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം ഫൈവ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഫോർ the down move കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ട്വൻറ്റി ഫോർ ഫൈവ് എയ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടല്ലോ, പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ട്, ഈ ഒരു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയിട്ട് പിന്നെ മാറും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഡൗൺ സൈഡ് മൊമെൻറ്റങ്ങൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാം. അറ്റ് the same time intraday യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. സി, നമ്മൾ നാളെ intraday ക്ക് വേണ്ടിയിട്ട് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു ലെവലിനെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. ഫിഫ്റ്റീൻ മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്ത് തരാം ഞാൻ ജസ്റ്റ് ഒന്ന്. ഓക്കെ, ഇവിടെ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം നാളത്തേക്ക് വേണ്ടിയിട്ട്. അതായത് ട്വൻറ്റി ഫോർ സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയാണ് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഇതിനെ വാച്ച് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ, നേരത്തെ നമ്മൾ ഇതിനെ താഴത്തേക്ക് പറഞ്ഞ അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. സോ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ലെവൽ, അതായത് ട്വൻറ്റി ഫോർ സിക്സ് ട്വൻറ്റി എന്നുള്ള level, twenty four seven fifty എന്നുള്ള ലെവൽ, സി ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഷാർപ്പ് ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴത്തേക്കോ മുകളിലേക്കോ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത് ഇവിടെയാണ്. സി, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു ഫോളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് അല്ലേ. ഇപ്പം ഞാൻ ഈ ഒരു ലെവലിനെ തന്നെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ twenty fifty three eight fifty എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. സോ ഇവിടുന്ന് ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോഴും നല്ല ഷാർപ്പായിട്ടൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എഗെയിൻ ഈ ഒരു പോയിന്റ് നല്ല ഒരു ബുള്ളിഷ് ക്യാൻഡിലായിട്ട് പോയിട്ട് അവിടുന്ന് എഗെയിൻ ഒരു പിന്നെ ചെറിയൊരു ഫോളും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നത്. സോ നാളെ മാർക്കറ്റിൽ, നാളെ എന്ന് പറഞ്ഞാൽ വരും ദിവസങ്ങളിലേക്ക് മാർക്കറ്റിൽ റെസിസ്റ്റൻസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഹയർ ലെവലിൽ നിന്ന് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് നമുക്ക് ഫിഫ്റ്റി ഫോർ തൗസൻഡ് എന്നുള്ള ലെവലായിരിക്കും വരാൻ പോകുന്നത്. ആൻഡ് ഫിഫ്റ്റി ഫോർ തൗസൻഡിനെയും കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള പിന്നെ അൺവൈൻഡിങ് മൊമെൻറ്റം നമുക്ക് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സോ മാർക്കറ്റ് നാളെ market let's say fifty three four sixty എന്നുള്ള ലെവൽ ഈ ഒരു റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് സി ഓപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലേക്ക് ഞാനിവിടെ ഒരു ലെവലിനെ കൂടി മാറ്റി മാർക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്നത് സിക്സ് സിക്സ്റ്റി എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. എയ്റ്റ് ഫിഫ്റ്റിയുടെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് ഇവിടുന്ന് മാർക്കറ്റ് പോയിട്ട് ഇതിനെ സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇതിനെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഫിഫ്റ്റി ഫോർ തൗസൻഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ നമുക്ക് ടാർഗറ്റിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് ടാർഗറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എസ് എല്ലിനടുത്ത് കോസ്റ്റിൽ വെച്ചിട്ട് മാത്രം നമ്മൾ അടുത്ത ടാർഗറ്റിലേക്കൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. സോ അടുത്ത ലെവലായിട്ട് ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the again അതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ നമ്മുടെ ടാർഗറ്റിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ അഗെയിൻ നമ്മൾ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ C H D F C ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ സെക്കൻഡ്, ഇതിനകത്തൊക്കെ വരച്ച ഡ്രോയിങ്സ് എവിടെ പോയി എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് പോവാൻ ചാൻസ് ഇല്ലല്ലോ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. Let's see, നമുക്ക് നോക്കാം. സി ആസ് ഓഫ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ് സിക്സ് ടു എന്നുള്ള വൺ എയ്റ്റ് സിക്സ് ടു എന്നുള്ള ലെവലാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്, one eight sixty two. And on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വൺ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ളതാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് മൊമെൻറ്റങ്ങൾ കാണാം. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. എഗെയിൻ I C I C ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ഈ ഒരു ലെവലാണ്. One one three two five എന്നുള്ള ടു ഫൈവ് ടു ഫോർ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ചെറിയൊരു ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റം കാണാൻ പറ്റുള്ളൂ. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ഈ ഒരു ലെവലാണ്. അതായത് വൺ സെവൻ സെവൻ സീറോ എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. വൺ സെവൻ സെവൻ സീറോയുടെ താഴെ വന്നാൽ മാത്രമേ ചെറിയൊരു വീക്ക്നസ് അതിനകത്ത് കാണുള്ളൂ. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റിലാണ് നിൽക്കുന്നത്. സോ ആസ് ഓഫ് നമുക്ക് വൺ വൺ എയ്റ്റ് സീറോ എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ വൺ എയ്റ്റ് സീറോ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം അതിനകത്തൊരു വീക്ക്നസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വൺ നയൻ വൺ സീറോ എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ലെവലിൽ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുള്ളൂ. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർ ഫോർ ടു സീറോ എന്നുള്ള ലെവലാണ്. ഫോർ ഫോർ ടു സീറോ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. ആൻഡ് അഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്കൊരു ബേസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. വൺ ത്രീ സീറോ ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ ത്രീ സീറോ ഫൈവിന് താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് റിലയൻസിൽ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാവുക. ആൻഡ് വരും ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നല്ല എഡ്യൂക്കേഷൻ കണ്ടൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.